എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പം നമ്മുടെ ഓച്ചിറ ക്ഷേത്രത്തിലാണ്. അപ്പം നിങ്ങളെ ഇവിടുത്തെ ഭജനം പാർക്കിൽ നടന്നുകൊണ്ടിരിക്കുകയല്ലേ? അപ്പം ബാക്കി കുറച്ച് വിശേഷങ്ങളും കൂടെ ഇനിയുണ്ട്. കുറച്ചെന്നല്ല, ഒരുപാട് വിശേഷങ്ങളുണ്ട്. അപ്പം നമുക്ക് കാണാം. അപ്പം ഇന്ന് ഇവിടെ ഇപ്പം എന്താണ്ട് പായസം വെക്കുന്നുണ്ട് ഇല്ലയോ? അപ്പം ഇവിടെ എന്താണ്ട് നമ്മളെ സുഹൃത്ത് ചേട്ടനുണ്ട്. അപ്പം എല്ലാ ദിവസവും ഉണ്ടോ അതോ ഇന്നെന്തേലും
ഇല്ല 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 ഇല്ല, ഒരു ദിവസം വെച്ച് കൊടുക്കാൻ വേണ്ടി.
ഒരു ദിവസത്തേക്ക് വെച്ച് എത്ര പേര് അങ്ങനെ
അങ്ങനൊന്നുമില്ല, നമുക്ക് പത്തൊമ്പത് വരെ
എത്ര പേര് ഇവിടെ അങ്ങനെ ഇല്ലല്ലയോ? എത്ര ആയിരക്കണക്കിന് ആൾക്കാരാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ എനിക്ക് തോന്നുന്നു മിക്കവാറും കുടിലുകാർ ഇങ്ങനെ ഓരോന്ന് ചെയ്യുന്നുണ്ട് കേട്ടോ.
ചെയ്യും ചെയ്യും എല്ലാ എല്ലാ മിക്കവാറും കൊണ്ടുവരും.
പിന്നെ ഞാൻ വേറൊരു ഇവിടുത്തെ നമ്മളെ കണ്ട ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മൾ ഈ ഊണ് സമയമാകുമ്പോൾ ഇപ്പം വരുമ്പോൾ എല്ലാ ഇവിടെ എത്ര കുടിലുണ്ട്, ഇപ്പോൾ ആയിരം കുടിലാന്നെ ആയിരം അല്ലെ അതിൽ മേലെ ആ കുടിലുള്ള എല്ലാ ആ കുടിലിരിക്കുന്നവർ ഈ വരുന്നവരെ വിളിച്ച് ആ ഭക്ഷണം കൊടുക്കുക ഇല്ലയോ? കണക്ക് പായസമുണ്ട്, പിന്നെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് പുഴുക്ക് പുഴുക്ക് അങ്ങനെയൊക്കെ ആ കഞ്ഞി അങ്ങനെയൊക്കെ ഓരോ കുടിലുകാരും ഇതേ കണക്ക് വെച്ച് വരുന്നവർക്ക് ദൂരെ നിന്നൊക്കെ വരുന്ന ആൾക്കാരല്ലയോ, അപ്പൊ വരുന്നവർക്കെല്ലാം കൊടുക്കുന്നുണ്ട്.
സ്പെഷ്യൽ വൈകിട്ടൊക്കെ പുഴുക്കൊക്കെ പുഴുക്കൊക്കെ രാവിലെ കഞ്ഞിയുണ്ട്.
ഇതിപ്പോ ഏത് ഏതാ പാൽപ്പായസമാണ്? പാലടയാ ഇല്ലയോ? പായസം ഇങ്ങോട്ടുണ്ട്.
അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളവരെല്ലാം നാളെ കാണണം കേട്ടോ.
അപ്പോഴേ ഞാൻ വേണ്ട ഇവിടുത്തെ ഓച്ചിറ അമ്പലത്തിലെ ഒരു കുടില് കാണിച്ചു തരാം. വേണ്ടേ, ഇത് കണ്ടോ, ഇത് ഒരു കുടില. ചില ആൾക്കാർ രണ്ട് കുടിലൊക്കെ എടുക്കും. എന്നിട്ട് രണ്ട് കുടിലാവുമ്പോൾ ഈ നടുക്കലത്തത് ഇത് ഈ തകര ഷീറ്റ് കണ്ടോ, ഇതങ്ങ് മാറ്റി കഴിയുമ്പോൾ ഒരു നല്ല വീതിക്ക് കിട്ടും. അപ്പോൾ ഒത്തിരി പേരൊക്കെ ഉണ്ടെങ്കിൽ ഇതായിട്ട് എടുക്കും. ഇതിപ്പോൾ ഒരു ഫാമിലിക്കായിട്ടുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ നമ്മളെല്ലാം പറയേണ്ട കാര്യം ഇതാ, നമ്മൾ വീട്ടിൽ എത്ര ബെഡ്റൂമും കാര്യങ്ങളും എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെ താമസിച്ച് നമ്മൾ ഈ പന്ത്രണ്ട് ദിവസവും വന്നിട്ട് ഈ ഒരു ഒരു മുറിക്കകത്ത് സുഖവും സമാധാനമായിട്ടും നമുക്ക് ജീവിക്കാം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഒരു തെളിവ്. ഇവിടെ ഇപ്പം വി പി എസ് മേനോൻ സാറുണ്ട്. സാറ് മുൻ ക്ഷേത്രഭരണ സമിതി, ഓച്ചിറയിലെ മുൻ ക്ഷേത്രഭരണ സമിതി പ്രസിഡന്റ് ആയിരുന്നു. അപ്പൊ സാറ് എടുക്കാൻ നമുക്ക് ചോദിക്കാം. സാറ് ഇവിടെ ഇപ്പൊ എത്ര സാറ് എല്ലാ വർഷവും ഇങ്ങനെ
അതെ, ഞാൻ രണ്ടായിരത്തി രണ്ട് മുതൽ ഇവിടെ ഭജന ഇരിക്കുന്നു.
ആ രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ട് മുതൽ
രണ്ട് അത് കൊറോണ സംഭവിച്ച ഒരു വർഷം ഒഴിച്ച് ബാക്കി എല്ലാ വർഷവും തുടർച്ചയായി ഭജന ഇരിക്കുന്നുണ്ട്.
ബാക്കി എല്ലാ വർഷവും ഇരിക്കുന്നുണ്ട്.
ഞാൻ രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ ഈ ക്ഷേത്ര ഭരണ സമിതിയുടെ പ്രസിഡന്റായി.
പ്രസിഡന്റ് കൂടായിരുന്നു.
ഞാനിവിടെ ഭജന ഇരിക്കാനുണ്ടായ കാരണമെന്ന് പറയുന്നത്, എനിക്ക് പെട്ടെന്ന് ഒരു അസുഖം പിടിപെട്ടു.
ആ
അസുഖം പിടിപെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പിന്നെ ലങ്സിലെ ഒരു ഞരമ്പ് പൊട്ടിപ്പോവുകയും എൻ്റെ ശരീരത്തിലെ മുഴുവൻ ബ്ലഡ് വായിൽ കൂടെയും മൂക്കിൽ കൂടെയും നഷ്ടപ്പെടുകയും ചെയ്ത്.
ആ ആ
അങ്ങനെ എന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് അഡ്മിറ്റ് ചെയ്ത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ I സിയിൽ അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവരുടെ ഡോക്ടേഴ്സ് മുഴുവനും മൂന്ന് മണിക്കൂറിനകം എനിക്ക് മരണം സംഭവിക്കുമെന്നും വിധി എഴുതിയുണ്ടായി.
സംഭവിക്കും.
ഞാനന്ന് ആ I C കിടന്നുകൊണ്ട് പ്രാർത്ഥിച്ചത്, എൻ്റെ ജീവൻ എനിക്ക് തിരിച്ചു തന്നാൽ എൻ്റെ ശരീരത്തിനാവതുള്ളിടത്തോളം കാലം വല്യച്ഛൻ്റെ മണ്ണിൽ വന്ന് ഞാൻ ഭജനമിരുന്ന് കൊള്ളാമെന്ന് പ്രാർത്ഥിക്കുകയും, ഏതാണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ എൻ്റെ ശരീരത്തിൽ എൻ്റെ ട്രിപ്പ് പിന്നെ ബ്ലഡ് എൻ്റെ ശരീരത്തിലേക്ക് കുത്തിയിട്ടിരിക്കുകയാണ്. അത് കയറാതെ ഇരുന്നൊരവസ്ഥയിൽ പെട്ടെന്ന് ഞാനിത് പറഞ്ഞു കഴിഞ്ഞ് ഏതാണ്ട് മിനിറ്റുകൾക്കകം തന്നെ ബ്ലഡ് എൻ്റെ ശരീരത്തിലേക്ക് കയറുകയും വീണ്ടും വീണ്ടും രക്തം തന്നുകൊണ്ടിരുന്ന ആ ബ്ലഡ് വീണ്ടും എനിക്ക് നഷ്ടപ്പെടാതിരിക്കുകയും ചെയ്തു. അങ്ങനെ എന്നെ പെട്ടെന്ന് തന്നെ ചിത്ര ഹോസ്പിറ്റലാക്കി അവരെ പിന്നെ അത് ആ ആൻജിയോപ്ലാസ്റ്റി നടത്തി എൻ്റെ ജീവൻ തിരിച്ചു കിട്ടുകയും ചെയ്തു. പിന്നീട് എന്നെ കാണുവാൻ മെഡിക്കൽ കോളേജിലെ പഠിക്കുന്ന കുട്ടികളും ഒക്കെ ഒരു അത്ഭുത ജീവിയെ കാണുന്നത് പോലെ എന്നെ കാണുവാൻ വേണ്ടി വന്നു.
സത്യം പറഞ്ഞാ കേട്ടപ്പോ എനിക്കൊരു അത്ഭുതം തോന്നുന്നത്.
തീർച്ചയായിട്ടും. അപ്പോൾ ആ ഡോക്ടർമാർ പറയുന്നു, ഇങ്ങനെ ഒരു മനുഷ്യൻ ഒരു കാരണവശാലും ജീവിക്കാൻ ഒരു സാധ്യതയില്ല. കാരണം ഞാൻ മണിക്കൂറുകളോളം ഒരു തുള്ളി രക്തം പോലും എൻ്റെ ശരീരത്തില്ലാതെ ഞാൻ ജീവിച്ചു. മാത്രമല്ല എൻ്റെ ആ വെയിൻ പൊട്ടിയ സ്ഥലത്തൂടെ ആ ബ്ലഡ് നഷ്ടപ്പെടേണ്ട ബ്ലഡ് നഷ്ടപ്പെടാതെയും അവിടെ ഈർപ്പമുണ്ടെങ്കിൽ ആ ബ്ലഡിൻ്റെ ആ ഒരു നനവുണ്ടെങ്കിൽ എനിക്കത് ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ പറ്റില്ല. പക്ഷേ അവിടെ നനവുണ്ടാകാതിരിക്കുകയും ബ്ലഡ് നഷ്ടപ്പെടാതിരിക്കുകയും ഇന്നും ഞാൻ അതിനുശേഷമാണ് ഞാൻ എൻ്റെ പ്രസിഡൻ്റായി വല്യച്ഛൻ്റെ അനുഗ്രഹം കൊണ്ട് ഇതിൻ്റെ മഹാപ്രസ്ഥാനത്തിൻ്റെ ഉന്നത സ്ഥാനത്ത് എൺപത് വർഷക്കാലത്തോളം ഇരിക്കാൻ ഭാഗ്യം കിട്ടി.
പ്രസിഡന്റ്. അത് കഴിഞ്ഞിപ്പം ഭജന
ഞാനിപ്പോഴും ഭരണസമിതി മെമ്പറാണ് മെമ്പറാണ് ഞാൻ മുടങ്ങാതെ ആ ഭജനം പാർക്കുന്നു.
ആണ്.
എന്നെപ്പോലെ തന്നെ ഒട്ടേറെ അനുഭവങ്ങളുള്ള ആളുകളാണ് ഈ കുടിലുകളിലൊക്കെ ഭജനം പാർക്കുന്നത്.
തീർച്ചയായും.
പലരും പലതും പറയാൻ മടിക്കുമെങ്കിലും ഞാൻ എൻ്റെ മുൻകൈ ഈ ഈ അനുഭവം ഞാൻ ഒരുപാട് പല പത്രക്കാരും വന്ന് എന്നെ ഇൻ്റർവ്യൂ എടുക്കുകയും എൻ്റെ ഈ ഓച്ചിറ ക്ഷേത്രത്തിൽ പ്രസിഡൻ്റായതിനു ശേഷം എൻ്റെ അനുഭവം ഞാൻ പല എല്ലാ വർഷവും ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നുണ്ട്.
മടിക്കുമെങ്കിലും ഓ
കാരണം ഇങ്ങനെയുണ്ടാകുന്ന അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ പരബ്രഹ്മത്തിനോടുള്ള ഭയഭക്തി ബഹുമാനങ്ങൾ ആളുകൾക്ക് കൂടുകയും വിശ്വാസം കൂടുകയും ചെയ്യും.
കൂടിക്കൊണ്ടിരിക്കും.
ഇതെൻ്റെ സ്വന്തം അനുഭവം. എന്നെ ഇപ്പം ജീവിക്കുന്നത് തന്നെ ഞാൻ വിശ്വസിക്കുന്നത് ഈ ഭൂമിയിൽ ഞാൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത് പരബ്രഹ്മത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്.
അപ്പോഴ് വേണ്ട, ഇപ്പം തന്നെ സത്യം പറഞ്ഞാ കേട്ടപ്പോ സാറിന്റെ ആ ഒരു അനുഭവം കേട്ടപ്പോ എനിക്ക് തന്നെ അത്ഭുതം തോന്നുന്നു കേട്ടോ. ഞാനിപ്പോ ഇങ്ങനെ ഒരു ഇത് കേട്ടപ്പോ അപ്പൊ ഓരോ കുടിലും ഓരോ ഭജനം പാർക്കുന്നവർക്കും ഉണ്ട് ഓരോ അനുഭവങ്ങളാണ് ഓരോ കുടിലിലും ഇരിക്കുന്ന ഓരോരുത്തർക്കും പറയാനുണ്ട്.
ഇതേ കണക്കേ നമ്മളിങ്ങനെ ത്രിസന്ധ്യ നേരത്ത് വേണ്ട ഇതേ കണക്ക് ഇങ്ങനെ നമ്മളിവിടെ തന്നെ താമസിച്ചുകൊണ്ട് ഇങ്ങനെ ഈ ദീപാരാധനയൊക്കെ കണ്ട് ഇങ്ങനെ നിൽക്കുന്ന അത് തന്നെ നമുക്ക് ഒരു പ്രത്യേകം നമ്മളെ മനസ്സിന് ഒരു ശാന്തി കിട്ടുന്ന ഒരു ഇത്. അത് എത്രയോ ആൾക്കാരാണ് ദൂരെ നിന്നൊക്കെ. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് അതിന്റെ നല്ല തിരക്ക് ഇന്ന് ഉണ്ട്. വേണ്ട ഇവിടുത്തെ മെയിൻ നമ്മളെ ഭജനം ഇരിക്കുന്നതിന്റെ മെയിൻ വൈകിട്ട് പുഴുക്കാ കേട്ടോ. അത് കപ്പ കാണും, ചേമ്പ്, കാച്ചില്, പിന്നെ നനകിഴങ്ങ്, കിഴങ്ങ് വർഗ്ഗങ്ങൾ എന്തും. ഇതിപ്പോ ചേമ്പുണ്ട്. ഇത് എനിക്ക് തോന്നുന്നു നമ്മളെ മധുരക്കിഴങ്ങാന്ന് തോന്നുന്നു. ഉം ആന്നാന്ന്. അപ്പൊ ഇതിന്റെ കൂടെ പലതരത്തിലെ ചമ്മന്തി ഉണ്ട്. ഞാൻ ചമ്മന്തി മേടിച്ചില്ല, ഞാൻ അപ്പുറത്തുനിന്ന് കുടിലിൽ നിന്നെല്ലാം കഴിച്ചു, നല്ല എരിയായിപ്പോയി.
ദേവേന്ദ്രീണ്യാം നമസ്തുഭ്യം ദേവേന്ദ്രപ്രിയഭാഗിനി വിവാഹഭാഗ്യം ആരോഗ്യം സകലാപുക്ഷ.
ഇരിക്കുന്ന ഈ സ്റ്റാളിൽ നിന്ന് പത്ത് രൂപ.